നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയം പേരൂരിൽ അഡ്വക്കേറ്റ് ജിസ്മോളും പെൺമക്കളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ഏറ്റവും പുതിയ അപ്ഡേഷനായി വന്നിരിക്കുന്നത് ഭർത്താവ് ജിമ്മിയും ഭർത്തൃപിതാവ് ജോസഫും അറസ്റ്റിലായി എന്നാണ്. കാരണം ഗാർഹിക പീഡനത്തിന് തെളിവുകളുണ്ട്, ജിസ്മോളുടെ മൊബൈൽ ഫോണിലടക്കം അത്തരത്തിൽ തെളിവുകളുണ്ട് എന്നുള്ള പുതിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്?
അതായത് കഴിഞ്ഞ ദിവസം ഇവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു, ജിമ്മിയെയും പിതാവിനെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. നമുക്കറിയാം, ഈ ഒരു സംഭവം നടന്നതിന് പിന്നാലെ തന്നെ ജിസ്മോളുടെ പിതാവും സഹോദരനും ഈ ജിമ്മിയുടെ വീട്ടുകാർക്കെതിരെ, ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അവര് വിളിച്ച് വെളിപ്പെടുത്തിയത്. അതായത് ഈ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനമുണ്ടായിരുന്നു, നിറത്തിന്റെ പേരിൽ പീഡനമുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഇത്തരത്തിൽ പീഡനമുണ്ടായിരുന്നു, ഉപദ്രവിച്ചിട്ടുണ്ട്, ജിമ്മി ജിസ്മോൾ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും എല്ലാം സഹിച്ചും പുറത്തും ജിസ്മോള് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കണം, സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മരിക്കാനുള്ള അല്ലെങ്കിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കാനുള്ള യാതൊരു സാഹചര്യങ്ങളും ജിസ്മോളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്ത ഒരു ഘട്ടത്തിലാണ് പെട്ടെന്ന് ഒരു ആത്മഹത്യയിലേക്ക് ജിസ്മോൾ എത്തുന്നത്. അപ്പൊ അതിലേക്ക് നയിക്കാൻ പാകത്തിന് എന്തോ ആ ദിവസമോ അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസമോ ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് ജിസ്മോളുടെ കുടുംബം ഒരു സംശയം പ്രകടിപ്പിച്ചത്. അപ്പൊ ഇപ്പോൾ ഇതാ ഈ കഴിഞ്ഞ ദിവസം ഈ
പിതാവിന്റെ
ജിമ്മിയെയും പിതാവിനെയും കസ്റ്റഡിയിലെടുക്കുന്നു പോലീസ്. കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിനൊടുവില് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ശരിക്കും അറസ്റ്റ് എന്തെങ്കിലും ഒന്ന് കിട്ടാതെ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റമില്ലാതെ അറസ്റ്റ് ചെയ്യില്ലല്ലോ.
അതെ, മൊബൈൽ ഫോണിലടക്കം തെളിവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും പിതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ജിമ്മിയും പിതാവും കുറ്റക്കാരാണ് എന്ന് തന്നെ നമുക്ക് ഈ അറസ്റ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോ വലിയ രീതിയിലുള്ള പീഡനം തന്നെയാണ്. പക്ഷെ ഈ കുടുംബം ഒരിക്കലും പിതാവിനെ കുറ്റം പറഞ്ഞിരുന്നില്ല. ജിസ്മോളുടെ കുടുംബം പറഞ്ഞിരുന്നത് ഈ അമ്മ, അതുപോലെ തന്നെ സഹോദരി, ജിമ്മി ഇവരൊക്കെ ജിസ്മോൾക്കെതിരെ നിന്നപ്പോ പോലും ജിമ്മിയുടെ പിതാവ് ആണ് അല്പം ആശ്വാസമായിരുന്നത് ആ വീട്ടില്, അല്ലെങ്കിൽ ജിസ്മോൾക്ക് ഒപ്പം നിന്ന്, അല്ലെങ്കിൽ ജിസ്മോളെ ഒന്ന് സമാധാനിപ്പിക്കുക ആ രീതിയിൽ നിന്നത്. പക്ഷെ ഇതിനെ പോലും ജിമ്മിയുടെ അമ്മയും അതുപോലെ തന്നെ ജിമ്മിയുടെ സഹോദരൻ മറ്റുള്ളവരൊക്കെ മോശം രീതിയിൽ ജിസ്മോൾക്കെതിരെ സംസാരിച്ചിരുന്നു, ജിമ്മിയുടെ പിതാവിനെതിരെ സംസാരിച്ചിരുന്നു എന്നൊക്കെ ജിസ്മോളുടെ കുടുംബം വെളിപ്പെടുത്തിയിരുന്നതാണ്. അപ്പൊ എന്തായാലും ഇപ്പോ ജിമ്മിയുടെ പിതാവും അറസ്റ്റിലായിരിക്കുകയാണ്. ശരിക്കും കൂടുതൽ വിവരങ്ങൾ, അതായത് ഈ ചോദ്യം ചെയ്യലിനിടെ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഇവരുടെ അറസ്റ്റിലേക്ക് നയിക്കപ്പെട്ട സാഹചര്യം എന്താണ് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലായിരുന്നു. അതിനുശേഷമാണ് ഏറ്റുമാനൂർ പോലീസ് രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഈ ഗാർഹിക പീഡനത്തിന് ജിസ്മോൾ ഇരയായി എന്നതിന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അറിയാം, ആ ഒരു വീട്ടില് ജിസ്മോൾ അനുഭവിച്ചത് നാളുകളായി ജിമ്മിയുടെ വീട്ടില് കടുത്ത ഒരു മാനസിക പീഡനത്തിലൂടെയാണ് ജിസ്മോൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്.
അതെ, ഒന്ന് വെള്ളം പോലും ഗർഭിണിയായിരുന്ന സമയത്തൊന്ന് വെള്ളം പോലും ഗ്യാസിൽ വെച്ചൊന്ന് തിളപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ എന്താ നാത്തൂനും ഭർത്തൃമാതാവും കൂടെ നിരന്തരമായി ജിസ്മോളെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. അത്തരത്തിലൊരു പരാതി ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ജിമ്മി ഈ ഗർഭിണിയായിരുന്ന ഭാര്യനെ ഉപദ്രവിച്ചു എന്ന തരത്തിലൊക്കെ പല തെളിവുകളും പുറത്തു വന്നതാണ്. കൂടാതെ ഈ ആത്മഹത്യ ചെയ്ത സമയത്ത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ നമ്മൾ കണ്ടായിരുന്നു, പൊള്ളലേറ്റ ചില പാടുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് ഈ പറയുന്ന കണക്കെ ജിമ്മി ഉപദ്രവിച്ചതിന്റെ ഫലമായി ഉണ്ടായതാണോ അതല്ല മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതൊക്കെ ഇനി കൂടുതൽ ചോദ്യം ചെയ്യലിൽ മാത്രമേ നമുക്ക് അത് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും കുടുംബം പറഞ്ഞത് കണക്കെ ഒരിക്കലും ജിസ്മോൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് ആ പിതാവ് ഉറപ്പിച്ചു പറയുന്നത്. അത്തരത്തിൽ ജിസ്മോളെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ആ ഒരു ഞായറാഴ്ചയുടെ ഒരു സുഹൃത്തിന്റെ പാർട്ടിക്ക് പങ്കെടുത്ത് മടങ്ങിയ ജിസ്മോൾക്ക് ആ ഞായറാഴ്ച ദിവസം എന്താണ് സംഭവിച്ചത്, അതിലാണ് ഈ ഒരു കേസിന്റെ ഒരു ട്വിസ്റ്റ് തന്നെ ഇരിക്കുന്നത്.
Power off.
കാരണം സഹോദരനും പറയുന്നുണ്ട് അതിനു മുന്നേയൊക്കെ ഭർത്താവിനും മക്കൾക്കുമൊപ്പം വിമാനത്തിൽ കയറുന്നത് വരെ സ്വപ്നം കണ്ടിരുന്ന ഒരു ജിസ്മോൾ ഉണ്ട്. അപ്പോൾ അതെ
കശ്മീരിൽ പോകണമെന്നും അതുപോലെ തന്നെ ഈ ജിസ്മോൾ ഒരു അഭിഭാഷകയാണ്, നോട്ടറി ലിസ്റ്റിലൊക്കെ പേരുള്ള, അപ്പോ ആ രീതിയിലൊക്കെ മുന്നോട്ട് പോകണം. ഈ പലതും ഈ ജിസ്മോൾ സഹിച്ചത്, ജിസ്മോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഞാനൊരു അഭിഭാഷകയാണ്, അപ്പൊ എന്റെ വീട്ടിൽ ഇങ്ങനെയാണ് പ്രശ്നമെന്ന് പുറത്തറിഞ്ഞാൽ പിന്നെ എനിക്കൊരു വിലയുണ്ടാവില്ല, അപ്പൊ ഇതൊന്നും പുറത്തറിയരുത് എന്ന് പിതാവിനോട് പലപ്പോഴും ജിസ്മോൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ പിതാവ് തലയിലൊരു പാട് കാണുന്നു, അത് ആദ്യമൊക്കെ കഥയിൽ തട്ടി ഉണ്ടായതാണെന്ന് പറയുന്നു, പിന്നീടാണ് ജിമ്മി അത് ഉപദ്രവിച്ചതാണെന്ന് പറയുന്നു. അപ്പോ ഇങ്ങനെ പലതും സഹിച്ചും പുറത്തും ഒക്കെ ആ വീട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ജിസ്മോള്. അതിനിടയിൽ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് നയിക്കാൻ പാകത്തിന് തക്കതായ ഒരു കാരണം ഉണ്ടാകും. ഒന്നിൽ തലേ ദിവസം അല്ലെങ്കിൽ മരണത്തിന് തൊട്ട് മുമ്പ് എന്തേലും കാരണം സംഭവിച്ചിട്ടുണ്ടാകും, അല്ലാതെ ജിസ്മോൾ ആത്മഹത്യ ചെയ്യില്ല എന്നൊരു നിലപാടിലാണ് കുടുംബമായിരിക്കുന്നത്.
അതെ, 2019 വിവാഹം കഴിഞ്ഞെങ്കിലും 2020 ജിസ്മോൾ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പുണ്ട്. അതായത് പണം കായ്ക്കുന്ന വീട്ടിലേക്കല്ല കല്യാണം കഴിച്ചു കൊടുക്കാനുള്ളത്, ഒരു നല്ല മനസ്സിന് ഉടമയായ കുടുംബത്തിലേക്കാണ് അയച്ചു കൊടുക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഇത്തരത്തിൽ പല ഈ ജിസ്മോളെയും മക്കളെയൊക്കെ ഒരു മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ തന്നെ ആ കുടുംബം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത്. കിടപ്പുമുറിയിലെ ഫാനിലൊക്കെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, വിഷം കഴിച്ച് മരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കൈ ഞരമ്പ് മുറിച്ച് ജീവനെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിന് ഏറ്റവും ഒടുവിലാണ് കുഞ്ഞുങ്ങൾക്ക് വിഷം നൽകിയതിനു ശേഷം ആറ്റിൽ ചാടി ജീവൻ ഒടുക്കിയിരിക്കുന്നത്.
അപ്പോ അത്രയും ദിവസം ആ ഒരു ദിവസം അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അല്ലെങ്കിൽ ഒരു മരണം എങ്ങനെയെങ്കിലും വേണം, അല്ലെങ്കിൽ എനിക്ക് മരിക്കണം എന്ന രീതിക്ക് പലതും ഓടി നടന്ന് ജിസ്മോള് ചെയ്യാണ്. അപ്പോ അതിന് മാത്രം അത്ര മാത്രം ഒരു പ്രഷർ കൊടുക്കാൻ വേണ്ടി എന്താണ് ഉണ്ടായത് അല്ലെ? അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
അതെ, പക്ഷെ ഈ ജിമ്മി ഈ ഇവരുടെ മരണ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള നാടകമൊക്കെ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് ആരുണ്ട്, തന്റെ മക്കളെ ലാളിച്ചു കൊതി തീർന്നിട്ടില്ല, അവരെ കണ്ടുപോലും കൊതി തീർന്നിട്ടില്ല എന്നൊക്കെയാണ് ഈ ജിമ്മി പറഞ്ഞത്. അപ്പൊ അത്രത്തോളം വാവിട്ട് കരയുന്ന ഒരു ജിമ്മീനെയായിരുന്നു ആ നാട്ടുകാരൊക്കെ കണ്ടത്. ആ സമയത്ത് പോലും തന്റെ ഭാര്യ മരിക്കാനുള്ള ഒരു കാരണം താനാണ് എന്നൊരു ചെറിയൊരു തെളിവ് പോലും പുറത്തേക്ക് വിടുന്നില്ല ജിമ്മി. ഏറ്റവും ഒടുവിലാണ് ആ ഫോണിൽ പോലും ഇത്തരത്തിലുള്ള പല തെളിവുകളും കണ്ടെത്തുന്നത്. ആ കുടുംബം, അതായത് ജിസ്മോളുടെ സഹോദരൻ പറയുകയാണ്, ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു, ആ സമയത്ത് പണം ഇൻവെസ്റ്റ് ചെയ്തിരുന്നു ജിമ്മി, പക്ഷെ അതിനുശേഷം ആ പൈസയൊക്കെ തിരിച്ചു ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ഒരു കേസ് കിട്ടിയതിനു ശേഷമാണ് ആ പൈസയൊക്കെ തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ കോടികൾ ഉണ്ടായിട്ട് പോലും തന്റെ ആവശ്യങ്ങൾക്ക് പോലും ഒരു രൂപ പോലും കൊടുത്ത് സഹായിക്കാൻ ജിമ്മി ശ്രമിച്ചിരുന്നില്ല. അതൊക്കെ തിരിച്ചു മേടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ സഹോദരിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു ജിമ്മി, ഒരു ഭാര്യയായി കിട്ടിയ ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അമ്മയോടും സഹോദരിയുമുള്ള ഒരു കടമ കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും വരും മണിക്കൂറിൽ ഇതിലെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും. എന്താണ് ഈ ഭർത്തൃ പിതാവിനെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്?
അതാണ് വലിയൊരു ചോദ്യമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോ ഒരിക്കൽ പോലും ജിസ്മോളുടെ വീട്ടുകാര് ഭർത്തൃപിതാവിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ അറസ്റ്റിലായിരിക്കുന്നത് ജിമ്മിയും ഭർത്തൃപിതാവും ജിമ്മിയുടെ പിതാവുമാണ്. അപ്പോ ജിമ്മിയുടെ മാതാവിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നതും ഇനി വരും മണിക്കൂറുകൾ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും എന്താണ് രണ്ടുപേരും ചെയ്ത കുറ്റം, അല്ലെങ്കിൽ രണ്ടുപേർക്കെതിരെയുള്ള തെളിവുകൾ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വിശദീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പൊ വരും മണിക്കൂറുകളിൽ ആ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരും.